നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിദാരുണമായ വാർത്തയാണ് uae നിന്ന് പുറത്തു വരുന്നത്. uae ബീച്ചിൽ ശക്തമായ തിരയിൽപ്പെട്ട് അകപ്പെട്ട ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ pravasi മുങ്ങി മരിച്ചിരിക്കുകയാണ്. sharjah യിലെ അൽ മംസർ ബീച്ചിൽ ഞായറാഴ്ച വൈകുന്നേരമാണ് അപകടം ഉണ്ടായത്. തിരയിൽപ്പെട്ട ഇയാളുടെ ഭാര്യയെ പോലീസും സിവിൽ ഡിഫൻസും ചേർന്ന് രക്ഷപ്പെടുത്തി. തുടർന്ന് പ്രത്യേക സംഘം നടത്തിയ തിരച്ചിലിനൊടുവിൽ പിന്നീട് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മരിച്ചയാൾ ഏത് രാജ്യക്കാരനാണെന്ന വിവരം പുറത്തു വന്നിട്ടില്ല. അപകടത്തിന് സാക്ഷിയായ ഒരു അറബ് പൗരനാണ് വിവരം സെൻട്രൽ ഓപ്പറേഷൻസ് റൂമിൽ അറിയിച്ചത്. ദമ്പതികൾ കടലിൽ അകപ്പെട്ടുവെന്ന വിവരമാണ് ഇയാൾ അധികൃതരെ അറിയിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഭാര്യയെ സുരക്ഷിതമായി കരയ്ക്കെത്തിച്ച ഉദ്യോഗസ്ഥർക്ക് പക്ഷേ ഭർത്താവിനെ കണ്ടെത്താനായിരുന്നില്ല. വിശദമായ തിരച്ചിലിനൊടുവിൽ പിന്നീട് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പ്രഥമ ശുശ്രൂഷയും അടിയന്തര വൈദ്യസഹായവും നൽകാനുള്ള സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നുവെങ്കിലും കടലിൽ നിന്ന് കണ്ടെത്തുമ്പോഴേക്കും യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് യുവാവ് മുങ്ങിപ്പോയതെന്ന് പിന്നീടാണ് അധികൃതർ മനസ്സിലാക്കിയത്. മരണകാരണം ഉൾപ്പെടെ കണ്ടെത്താൻ sharjah പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മോശം കാലാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് കടലിൽ നീന്തരുതെന്നും പൊതുജന സുരക്ഷ മുൻനിർത്തി അധികൃതർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മാത്രമേ നീന്താൻ പാടുള്ളൂ. ശക്തമായ തിരമാലകൾ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇത് സംബന്ധിച്ച് പ്രത്യേക മുന്നറിയിപ്പ് ബോർഡുകളിലെ നിർദ്ദേശങ്ങൾ പാലിക്കണം. രാത്രികാലങ്ങൾ ഉൾപ്പെടെ നിരോധിത സമയങ്ങളിൽ നീന്താൻ പാടില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും രക്ഷാപ്രവർത്തകരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം saudi_arabia യിൽ pravasi സമൂഹത്തെ നടുക്കി കഴിഞ്ഞ ദിവസമാണ് അരും കൊല നടന്നത്. jubail ഇൽ താമസ സ്ഥലത്ത് ഉച്ചമയക്കത്തിലായിരുന്ന മലയാളിയെ സഹപ്രവർത്തകൻ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ പ്രതിയായ സഹപ്രവർത്തകൻ കഴുത്തുമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. jubail ജെംസ് കമ്പനി ജീവനക്കാരനും മലപ്പുറം ചെറുകര കട്ടുപ്പാറ പൊരുതിയിൽ വീട്ടിൽ അലവിയുടെ മകനുമായ മുഹമ്മദ് അലിയാണ് കൊല്ലപ്പെട്ടത്. ഉറക്കത്തിലായിരുന്ന മുഹമ്മദ് അലിയെ കൂടെ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശി മഹേഷ് കുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് പുറത്തേക്കിറങ്ങിയോടിയ മുഹമ്മദ് അലി അടുത്ത മുറിയുടെ വാതിലിന് സമീപം രക്തം വാർന്ന കുഴഞ്ഞു വീണ മരിക്കുകയായിരുന്നു. മഹേഷിനെ സ്വയം കഴുത്തറുത്ത നിലയിൽ സംഭവത്തിനു ശേഷം കണ്ടെത്തുകയായിരുന്നു. ഉടനെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാഴ്ചയായി മഹേഷ് വിഷാദ രോഗത്തിന്റെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നതായും വിവരമുണ്ട്. കൊല നടത്തിയതിന്റെ കുറ്റബോധം മൂലമാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് മഹേഷ് പോലീസിനോട് സമ്മതിച്ചു. 6 വർഷമായി ജെംസ് കമ്പനിയിൽ ഗേറ്റ്മാനായി ജോലി ചെയ്തു വരികയാണ് മുഹമ്മദ് അലി. മഹേഷിനെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ചെന്നൈ സ്വദേശിയായ ഇയാൾ 5 വർഷമായി ഇതേ കമ്പനിയിൽ മെഷീനിസ്റ്റായി ജോലി ചെയ്യുന്നു. താഹിറയാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് അലിയുടെ ഭാര്യ. ഇദ്ദേഹത്തിന് 4 പെൺമക്കളാണ് ഉള്ളത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.